നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ നാളത്തെ കഥയില് കിരണിനെ മനോഹർ ഫോൺ ചെയ്യുവാണ്. ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, സാറേ എനിക്ക് സാറിനെ അത്യാവശ്യമായിട്ടൊന്ന് കാണേണ്ടതുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ കിരൺ ചോദിച്ചു, അല്ല എന്താടാ കാര്യം എന്താ? അത് പിന്നെ ഞാൻ കുഞ്ഞിന് വേണ്ടിയിട്ട് കുറച്ച് കുഞ്ഞുടുപ്പുകളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അതൊക്കെ എങ്ങനെ സാറ് അവൾക്കൊന്ന് എത്തിച്ചു കൊടുക്കണം, അപ്പൊ അതിന് വേണ്ടിയിട്ടാ എന്നെ ഒന്ന് കാണാൻ വരുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഒടുവില് കിരൺ സമ്മതിച്ചു. അങ്ങനെ കല്യാണിന്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, അതെ മനോഹറെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവൻ എന്നെ ഒന്ന് കാണണം പോലും. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, ചെല്ല് കിരണേട്ടാ, ഇനിയിപ്പം അധിക ദിവസം അവന് ഇല്ലല്ലോ ഇവിടെ, ജയിലിലേക്ക് തിരികെ പോണ്ടല്ലേ, അവന് കുഞ്ഞിനെ കാണാൻ പറ്റുന്നില്ലല്ലോ, അപ്പൊ കുഞ്ഞിന് കൊടുക്കാനുള്ള ഉടുപ്പൊക്കെ അതൊക്കെ കിരണേട്ടൻ വാങ്ങിച്ചു കൊടുക്ക. എത്രയാന്ന് പറഞ്ഞാലും അവനൊരു അച്ഛനല്ലേ, പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഇപ്പോഴവന്റെ സ്വഭാവത്തിനാണെങ്കിലും നല്ല മാറ്റം ഇല്ലെന്ന് ചോദിച്ചു. അങ്ങനെ കിരൺ എന്ത് ചെയ്തു, ഒടുവിൽ മനോഹറിനെ കാണാനായിട്ട് പോകുവാണ്. അതേ സമയത്ത് ദിലീപ് കാർത്തികയെ ഫോൺ ചെയ്യുന്നേ. കാർത്തികയെ വിളിച്ചിട്ട് വിശേഷങ്ങളൊക്കെ തിരക്കണ സമയത്ത് കാർത്തിയോട് ദിലീപ് പറഞ്ഞു, നീ പേടിക്കണ്ട, ഇനി എന്തൊക്കെ വന്നു പറഞ്ഞാലും ഞാൻ ഈ കല്യാണത്തിന് പിന്മാറില്ല. ഇപ്പൊ ഒരുത്തൻ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുമല്ലേ ആ ഗംഗാപ്രസാദ് എന്ന് പറയുന്നവന്. അവന്റെ വിചാരം ഈ കല്യാണം മുടങ്ങുന്ന, എന്റെ അച്ഛനെ പോലും അവൻ ഇല്ലാതാക്കിയത് ഈ കല്യാണം മുടങ്ങാൻ വേണ്ടിയിട്ടല്ലേ. അപ്പൊ അവനിട്ടൊരു പണി കൊടുത്തിട്ട് വേണം നമുക്ക് കല്യാണം നടത്താനായിട്ട്. ഇപ്പൊ എന്റെ ഒരു വാശിയായിട്ട് മാറിയിരിക്കുക. ആരൊക്കെ എതിർത്തിട്ടും അതുകൊണ്ടാണ് ഞാൻ ഈ വിവാഹത്തിന് പിന്മാറാതിരുന്നേ. ഉറപ്പായിട്ടും നമുക്ക് രണ്ടുപേർക്കും ഒന്നിക്കണം. നമ്മൾ ഒന്നിക്കാതിരിക്കാൻ വേണ്ടിട്ടാ അവൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടിയത്. അവനിട്ട് കൊടുക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പണി ഇതെന്ന് പറഞ്ഞു. അപ്പോഴേക്കാണ് ദിലീപിന് കുടിക്കാനുള്ള ചായയൊക്കെ ആയിട്ട് ദിലീപിന്റെ അമ്മ അങ്ങോട്ടേക്ക് വരുന്നേ. അങ്ങനെ അവർ തമ്മിലുള്ള കാർത്തിയായിട്ടുള്ള സംസാരം കേൾക്കുവാണ്. ആ സമയത്ത് ദിലീപിന്റെ അമ്മ ദിലീപിനോട് പറഞ്ഞു, മോനെ ആ ഫോൺ ഇങ്ങോട്ട് താട്ടെ, എനിക്കൊന്ന് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ രേണു ഫോൺ വാങ്ങിയിട്ട് കാർത്തിയോട് സംസാരിക്കുകയാണ്. മോളെ നിനക്ക് സുഖമാണെന്നൊക്കെ ചോദിച്ചു. ഒരത്ഭുതമാണ് കാർത്തിക്ക് തോന്നിയത്. കാരണം നേരത്തെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ ഒന്ന് വിളിക്കുകയോ സംസാരിക്കാനോ പോലും കൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. രേണുവിന് ദേഷ്യമായിരുന്നു. കാർത്തിയെ കുടുംബക്കാരും കാരണമാണ് തന്റെ ഭർത്താവ് നഷ്ടപ്പെട്ടെന്നൊരു ചിന്ത. പിന്നീട് രേണു പറഞ്ഞു, ആദ്യം എനിക്ക് സമ്മതമില്ലായിരുന്നു മോളെ, എനിക്ക് ആകെപ്പാടെ വിഷമായിരുന്നു. എന്റെ ഭർത്താവും കൂടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പോഴെനിക്ക് തോന്നുന്നുണ്ട് എന്റെ മോൻ പറയുന്നത് ശരിയാണ്, അവനെ ഇല്ലാതാക്കണം. എന്റെ വാസുവേണ്ണ ഇല്ലാതാക്കിയവന് അവൻ ഗംഗാപ്രസാദ്. അങ്ങനെയാണെങ്കിൽ അവനിട്ട് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു പണി ഇതായിരിക്കും. അവൻ ജയിലിലേക്ക് പോയാലും അവൻ തിരികെ വരും. പക്ഷെ അങ്ങനെ ആവാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ തമ്മിലുള്ള വിവാഹം നടക്കണം മോളെ, മോള് ധൈര്യമായിട്ടിരിക്കുക. ഇനി ഒരു കാരണവശാലും ഈ വിവാഹം മുടങ്ങാനായിട്ടൊന്നും പോകുന്നില്ല. അങ്ങനെ കാർത്തേക്ക് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. കാർത്തേക്ക് ഭയങ്കര സന്തോഷമായി രേണുവിന്റെ സംസാരം കേട്ട് കഴിഞ്ഞപ്പം. അങ്ങനെ കുറച്ച് സമയം കൂടെ സംസാരിച്ചിട്ടാണ് കോള് കട്ട് ചെയ്യുന്നത്. ആ സമയം ദിലീപ് രേണുവിനോട് പറഞ്ഞു, അമ്മ എന്താണെങ്കിലും അവളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത് നല്ല കാര്യമാണ്. കാരണം അവൾക്കും കുറച്ച് ആത്മവിശ്വാസമൊക്കെ തോന്നിയിട്ടുണ്ട്. അവൾക്ക് ഈ വിവാഹം വേണ്ട എന്നൊക്കെ ഒരു രീതിയിലായിരുന്നു അവളിരുന്നേ. അത് കേട്ടതും രേണു പറഞ്ഞു, ആദ്യം എനിക്കും അങ്ങനെയായിരുന്നല്ലോടോ മോനെ. അമ്മയ്ക്കറിയാവോ, ആദ്യം മുതൽ അവൾ എന്നോട് പറഞ്ഞിരുന്നത് സൂക്ഷിക്കണമെന്ന്. അവൾക്ക് ഈ വിവാഹം വേണ്ടെന്നായിരുന്നു. എന്റെ ജീവിതത്തിന് അല്ലെങ്കിൽ എനിക്ക് എന്തേലും പ്രശ്നം പറ്റുമോ എന്നൊരു പേടി അവൾക്കുണ്ടായിരുന്നു. പക്ഷെ ഞാനാണ് അവളെ നിർബന്ധിച്ചത് അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എനിക്ക് അവളെ കൈവിടാൻ പറ്റില്ലായിരുന്നു അമ്മേ. എനിക്കൊരു പേടിയുണ്ടായിരുന്നു അമ്മ ഇതിന് സമ്മതിക്കുമെന്ന്. ഇപ്പൊ എനിക്ക് സന്തോഷമായെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ രേണു പറഞ്ഞു, എനിക്ക് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. നീയല്ലേ പറഞ്ഞേ നിന്റെ അച്ഛന്റെ ആത്മാവ് നിന്നോട് പറഞ്ഞെന്ന് കാർത്തിയായിട്ടുള്ള വിവാഹം നടത്തണമെന്ന്. അപ്പൊ അതുകൊണ്ട് എനിക്ക് നിന്നോടൊപ്പം നിൽക്കാനല്ലേ പറ്റുള്ളൂ. എനിക്കെന്തോ ഇപ്പൊ എനിക്കും തോന്നുന്നുണ്ട് വാസുവേട്ടൻ അങ്ങനെ പറയുന്ന പോലെ നിങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹം നടത്തണമെന്ന്. അതുകൊണ്ട് ഇനിയിപ്പം എനിക്ക് പൂർണ്ണ സമ്മതമാണ് മോനെ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ വിവാഹം നടക്കണമെന്ന് പറഞ്ഞു. അതേ സമയത്ത് ലക്ഷ്മിയമ്മ മുറിയിലേക്ക് വരുവാണ് കാർത്തികയുടെ. കാർത്തിക ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അപ്പോഴേക്ക് ലക്ഷ്മിയമ്മ ചോദിച്ചു, എന്താ മോളെ ദിലീപാണോ വിളിച്ചതെന്ന് ചോദിച്ചു. അതെ അമ്മേ, ദിലീപേട്ടൻ മാത്രമല്ല, ഞാൻ ദിലീപേട്ടൻ്റെ അമ്മയോട് സംസാരിച്ചു. അവർ നല്ല പോസിറ്റീവായിട്ടാ എന്നോട് സംസാരിച്ചെന്ന് പറഞ്ഞു. പോസിറ്റീവായിട്ടോ? അതെ, എന്തൊക്കെ വന്നാലും ഈ കല്യാണം നടക്കണമെന്നാ ദിലീപേട്ടൻ്റെ അമ്മയും പറയണേ. എനിക്കെന്തോ ഇപ്പൊ ഒരു ആത്മവിശ്വാസമൊക്കെ തോന്നുന്നുണ്ട്. അവനിട്ട് ഒരു പണി കൊടുക്കാൻ പറ്റിയ സമയം തന്നെയാ. എന്താണേലും നമ്മൾ അവനിട്ടൊരു പണി കൊടുക്കുക തന്നെ ചെയ്യും. ഇതോടുകൂടി അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. കല്യാണം നടക്കില്ല എന്ന് കരുതിയിരിക്കുന്ന സമയത്ത് അവന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഷോക്കായിരിക്കും ഇത്. അതായത് ലക്ഷ്മി പറഞ്ഞു, എല്ലാ കാലവും അവന്റെ കൂടെ ദൈവം കൂട്ടു നിൽക്കത്തില്ല. ഇത്തവണ എന്താണെങ്കിലും നമ്മുടെ കൂടെയാ മോളെ, മോള് ധൈര്യമായിട്ടിരിക്കുക. നമുക്ക് കൂട്ടായിട്ട് ദൈവം എന്തായാലും നമ്മളോടൊപ്പം കാണുമായിരിക്കും. എല്ലാ തവണ അവനങ്ങനെ ജയിച്ചു മുന്നേറാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അതേസമയം മനോഹറിനെ കാണാനായിട്ട് കിരൺ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം കിരൺ മനോഹറിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, വീട്ടിൽ കല്യാണം മുടങ്ങിയതിനെ കുറിച്ചൊക്കെ. അത് കേട്ടുകഴിഞ്ഞപ്പം മനോഹർ പറഞ്ഞു, കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനും അറിഞ്ഞായിരുന്നു കിരൺ സാറേ, എന്ത് ചെയ്യാൻ പറ്റും, അവനെനിക്ക് നന്നായിട്ടറിയാം ആ ഗംഗാപ്രസാദിനെ, അവൻ അത്രയ്ക്ക് ദുഷ്ടനാ. അതുകൊണ്ടാണ് ഞാൻ സാറിനോട് പലപ്പോഴും പറഞ്ഞേ സൂക്ഷിക്കണമെന്ന്, കാരണം അവൻ അത്രയ്ക്ക് ദുഷ്ടനായതുകൊണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, എനിക്കറിയാം, അവന് എൻ്റെ കയ്യിൽ എന്തായാലും കിട്ടും. രണ്ടാം വട്ടം അവൻ്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോയി. പക്ഷെ ഇനി അങ്ങനെ ഒരു പോക്കുണ്ടാകത്തില്ല. അവന് കിട്ടാൻ പോകുന്ന നല്ല ശിക്ഷ തന്നെയായിരിക്കും. വിടല്ല സാറേ, അവനെ കൈ കിട്ടേണ്ട തീർത്ത് കളഞ്ഞേക്കണം. അവൻ ജയിലിലേക്ക് പോയാലും അവൻ തിരികെ വരും. അറിയാലോ അവന്റെ സ്വഭാവം. അവന് ജയിലിൽ ചാടിയാലും പുറത്തു വരും. പിന്നെ അകത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ സഹായികളായിട്ട് വിക്രവും അതുപോലെ തന്നെ രാഹുലും ഉണ്ടല്ലോ, സാറിന്റെ അമ്മാവനും ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്ത് തന്ത്രങ്ങളും മെനയാനും അവർ മടിക്കില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, ഇനി അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ലടാ, ഇനി അവന്റെ അന്ത്യമായിരിക്കും കാണാനായിട്ട് പോകുന്നേ. പിന്നീട് പറഞ്ഞു, സാറേ എനിക്ക് പോകുന്നതിന് മുമ്പ് എന്റെ മോളെ ഒന്ന് കാണണമെന്നുണ്ട് ജയിലിലേക്ക്. പരോള് കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോകാൻ പോലെ, പക്ഷേങ്കിൽ അവളെ കാണാൻ പറ്റുമെന്നും അറിയത്തില്ല.
സാറെന്താണെങ്കിലും ഈ കുഞ്ഞുടുപ്പുകളും കളിപ്പാട്ടും ഒക്കെ എൻ്റെ മോൾക്ക് കൊണ്ടേ കൊടുക്കണം, എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, എടാ നീ ഇനി അവളെ കാണാൻ ശ്രമിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അറിയാലോ, സരയു ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സരയു വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. സരയുവിന് ഒട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യം ഇത്. നീയാണെ ഉടുപ്പൊക്കെ തന്നെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരിക്കാനും പോകുന്നില്ല. അവളുടെ സ്വഭാവത്തെക്കുറിച്ച് നിനക്ക് അറിയാവുന്നല്ലേ? എനിക്കറിയാം സാറേ, പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് എൻ്റെ മോളെ കാണണം തോന്നുമ്പോ കാണാൻ പറ്റില്ലല്ലോ, ഞാൻ ജയിലിലല്ലേ. ഇപ്പൊ ഈ പുറത്തിറങ്ങിയ സമയത്ത് മാത്രമല്ലേ എനിക്ക് അവളെ ഒന്ന് കാണാൻ പറ്റുള്ളൂ. ആ സമയത്ത് പോലും എനിക്ക് അവളെ കാണാൻ പറ്റില്ലല്ലോ എന്ന് ഓർക്കുമ്പോ വിഷമമുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, സാരമില്ല, സങ്കടപ്പെടണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക. ഒരു പക്ഷെ നിന്റെ സ്വഭാവത്തിനൊക്കെ നല്ല മാറ്റമുണ്ടെന്ന് തന്നെ വിചാരിക്കുന്നേ. എപ്പോഴെങ്കിലും നിനക്ക് നിന്റെ മോളെ തിരികെ കിട്ടുമെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. പിന്നെ അത് എന്നാ ഏതാന്നും അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പോ സരയുവിന്റെ മനസ്സ് മാറിയാലോ അങ്ങനെയൊക്കെ പറഞ്ഞ് കിരൺ മനോഹറിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പൊ സരയുവിന് കുഞ്ഞെടുപ്പും കാര്യങ്ങളൊക്കെ കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പൊ തന്നെ ശാരി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. കിരണിനെ കണ്ടു കഴിഞ്ഞപ്പം ചോദിച്ചു, ആ കിരണോ, എന്തൊക്കെയുണ്ട് മോനെ അവിടെ വിശേഷങ്ങള്? കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞു. കിരൺ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും ആന്റി, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറയണ. അപ്പോഴേക്കും സരയു അങ്ങോട്ടേക്ക് വന്നു. സരയു വന്നു കഴിഞ്ഞപ്പം കിരൺ എന്ത് ചെയ്തു, കയ്യിലിരുന്ന ഡ്രസ്സൊക്കെ അങ്ങോട്ട് കൊടുത്തു. ദേ മോൾക്ക് കുറഞ്ഞു കുഞ്ഞുടുപ്പുകളും കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെയാന്ന് പറഞ്ഞു. പിന്നീട് സരയു കുഞ്ഞിനെ കൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ശാരി പറഞ്ഞു, എന്റെ മോനെ എന്ത് ചെയ്യാനെന്ന് പറ, ഈ ഗംഗാപ്രസാദിനെ പോലെയുള്ള ഒരുത്തനല്ലേ മനോഹറും. അവൻ പുറത്തിറങ്ങിയതിന് ശേഷം എന്റെ മോൾക്കാണെങ്കിൽ ആകപ്പാടെ ദേഷ്യവും സങ്കടവും പേടിയൊക്കെയാ. എപ്പോഴേത് സമയത്താ അവൻ എന്റെ കുഞ്ഞിനെ റാഞ്ചാൻ വരുന്നതെന്ന് പറഞ്ഞോണ്ടാ അവളിരിക്കുന്നേ. അവൾക്ക് അതുകൊണ്ട് പേടിയാ. നേരെ ചൊവ്വേ ഇപ്പൊ അവള് ജോലിക്ക് പോലും വരുന്നില്ലോ. കാരണം ഇതാണ്, കുഞ്ഞിനെ അവൻ എടുത്തോണ്ട് പോകുന്നൊരു പേടിയാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, ആന്റി അങ്ങനെയൊക്കെ പേടിച്ചിട്ടുണ്ടാ ജീവിക്കാൻ പറ്റുമോ? അങ്ങനെയൊന്നും സംഭവിക്കത്തൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അവനിപ്പോ പഴയ പോലെ ഒന്നുമല്ല, അവന്റെ സ്വഭാവത്തിലൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. അവന് കുഞ്ഞിനെ അത്രയ്ക്ക് കാര്യമാ, അതുകൊണ്ടല്ലേ അന്ന് കുഞ്ഞിനെ അവൻ എടുത്തോണ്ട് പോയത്. എന്നിട്ട് ഒരു ദ്രോഹം ഏൽപ്പിക്കാത്ത തിരികെ തന്നില്ലെന്ന് ചോദിച്ചു. അതൊക്കെ ശരി തന്നെയാ. ഇപ്പൊ ഈ ഗംഗാപ്രസാദ് എന്ന് പറയുന്നവനെ നിങ്ങളൊക്കെ കൊല്ലാൻ നടക്കുന്നില്ലേ, അങ്ങനെ ഈ മനോഹരനെ കൊല്ലണമെന്നാ മോള് പറയുന്നേ. അവനും അത്രയ്ക്ക് ദുഷ്ടനാന്ന്, എത്ര പെൺകുട്ടികളുടെ ജീവൻ നശിപ്പിച്ച. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, അതിന് അതിൻ്റെതായ രീതിയിലൊരു കാരണം ഉണ്ടായിരുന്നു ആന്റി. പിന്നെ അവൻ ഇന്നുവരെ ആരെയും കൊന്നിട്ടില്ല. പക്ഷെ ഇപ്പൊ അവന് നല്ല മനമാറ്റമുണ്ട്, പഴയ പോലെ ഒന്നും അല്ല മനോഹർ. അവന്റെ കുഞ്ഞിനോടും ഒക്കെ നല്ല സ്നേഹവും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു. ശാരി പറഞ്ഞു, ഇതെങ്ങാനും എൻ്റെ മോള് കേട്ടിട്ടുണ്ടെങ്കിൽ അവൾക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം അവൾ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഇപ്പം അവനെയാന്ന് പറയണം, മനോഹറിനെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, അങ്ങനെ വെറുക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു കാലത്ത് അവള് എന്നെ കല്യാണിയൊക്കെ കൊല്ലാൻ നടന്നല്ലേ, പിന്നെ അവൾക്ക് മനമാറ്റം ഉണ്ടായതല്ലേ. അതുപോലെ ഈ മനോഹറിനൊപ്പം മനമാറ്റം ഉണ്ടായി കൂടുന്നില്ലല്ലോ. അങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ട്. മനോഹറിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പത്തേനും കിരണിനോട് ശാരി പറഞ്ഞു, ദേ ഞാൻ ചായ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. ആ സമയത്ത് കിരൺ ആ പുറത്തേക്ക് ഇങ്ങനെ വന്നിറങ്ങി നോക്കുമ്പോഴാണ് ആ കാഴ്ച കാണുന്നേ. സരയു എന്ത് ചെയ്യുക, കൊണ്ടേ കൊടുത്ത ഉടുപ്പൊക്കെ ഇട്ട് കത്തിക്കുവാണ്. ആ കാഴ്ച കണ്ടപ്പത്തിനും കിരൺ അങ്ങോട്ട് ചെന്നു. കിരണിനെ കണ്ടു കഴിഞ്ഞപ്പത്തിന് സരയു പറഞ്ഞു, ഇത് കിരൺ വാങ്ങിച്ചോണ്ട് വന്നല്ല എന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. ഇത് അവൻ തന്നു വിട്ടതായിരിക്കില്ലേ ആ മനോഹർ, അതുകൊണ്ടാ ഇതെന്റെ മോൾക്ക് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ആ ഉടുപ്പ് കത്തിക്കുവാണ്. ആ കാഴ്ച കണ്ടപ്പോ എന്ത് ചെയ്യണമെന്നറിയില്ലാതെ കിരൺ നിൽക്കുക. കിരണിന് മനസ്സിലായി താൻ മനോഹറിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വന്ന ഉടുപ്പാന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലായെന്നുള്ള കാര്യം സരുവിന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനി എന്തായി തീരും എങ്ങനെയായി തീരും എന്നറിയത്തില്ല. എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പായി, ഗംഗാപ്രസാദ് രണ്ട് പണി കൊടുത്തിട്ട് കാർത്തികയുടെ കഴുത്തിൽ താലി ആർത്താനാ ദിലീപ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരു പക്ഷേങ്കിൽ അതിനിപ്പോ അടുത്ത ആഴ്ചയൊക്കെ നമ്മൾ കാണാനായിട്ട് പോകുന്ന കേട്ടോ. ഇനിയിപ്പോ എത്ര നാളെ നീണ്ടു പോകുന്നു അറിയത്തില്ല. ഗംഗാപ്രസാദിനെ കൊല്ലാൻ പറ്റുമല്ലോ അറിയത്തില്ല. അവന്റെ കഥ കഴിക്കാനായിട്ട് കിരൺ കുറെ ആയി നടക്കുന്നത്, പക്ഷെ ഇതുവരെയായിട്ടും അതിന് സാധിച്ചിട്ടില്ലല്ലോ. എന്തായാലും അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.